Hi everyone, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ നാട്ടിൽ പോയ സമയത്ത് ഒരു ദിവസം അനൂപേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ പീച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. ഇതേ കറിവേപ്പിലയൊക്കെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പീച്ചിങ്ങ ചെമ്മീനും കൂടി ഇട്ടിട്ടാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കാണാം. ഞാൻ ദേ പീച്ചിങ്ങയൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ചെറുപ്പത്തിലൊന്നും ഈ പീച്ചിങ്ങ ഒന്നും ഇഷ്ടമല്ലായിരുന്നു. കല്യാണത്തിന് ഞങ്ങളുടെ വീട്ടിലങ്ങനെ പീച്ചിങ്ങ അധികം അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്കാർക്കും അത്ര വലിയ കാര്യമല്ലായിരുന്നു. പക്ഷേ കല്യാണത്തിന് ശേഷമാണ് അങ്ങനെ അനൂപേട്ടൻ ഇങ്ങനെ പീച്ചിങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്ന സമയത്ത് ഞാനൊരു ദിവസം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതെങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയില്ലായിരുന്നു. ഞാൻ ആ പീച്ചിങ്ങയുടെ ആ പച്ച കളറിലുള്ളത് ഫുള്ള് ഞാൻ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വൈറ്റ് മാത്രം എടുത്തിട്ടാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അന്ന് കഴിച്ചു നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. പിന്നെ അനൂപേട്ടന് എല്ലാവർക്കും, അനൂപേട്ടൻ്റെ വീട്ടിലൊക്കെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. പീച്ചിങ്ങയും ചെമ്മീൻ ഇട്ടിട്ടാണ് അവിടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഞാൻ ദേ ഒരു ചട്ടി വെച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മുടെ കടുക് പൊട്ടിച്ചു. പിന്നെ അതിനകത്തോട്ട് നമ്മുടെ സവാള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് മൂന്നല്ലി നമ്മുടെ വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയൊരു പച്ചമുളകും പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്നും കൂടെ ഒന്ന് ആ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കൊക്കെ പീച്ചിങ്ങ ഇഷ്ടമാണോ? നിങ്ങളെങ്ങനെ ഉണ്ടാക്കാറ്? ചെമ്മീനൊക്കെ ഇട്ടാണോ ഉണ്ടാക്കാറ്? അപ്പോൾ ദേ ചെമ്മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെമ്മീൻ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെമ്മീനൊന്ന് കുക്കായി വരണമല്ലോ. പിന്നെ ഞങ്ങൾ പീച്ചിങ്ങയും പരിപ്പും കൂടിയൊക്കെ തേങ്ങ അരച്ച് കറി വെക്കാറുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ അവിടെ ചെമ്മീൻ ദേ ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ട് മൂടിയിട്ടുണ്ട്. അപ്പോൾ ദേ ചെമ്മീനൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന പീച്ചിങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണം. പിന്നെ വെജിറ്റേറിയൻകാർക്ക് ചെമ്മീൻ ഇടാതെ പീച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അങ്ങനെ വെറുതെ സാധാ ചെമ്മീൻ ഒഴിവാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പീച്ചിങ്ങ മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ദേ നന്നായിട്ട് ആ പീച്ചിങ്ങ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ എല്ലാവരുടെയും ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ചോ? അപ്പോൾ ദേ പീച്ചിങ്ങയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ പ്ലേ ഒരു പ്ലേറ്റ് ഇട്ടിട്ട് മൂടി മൂടി വെക്കണം. അപ്പോൾ പീച്ചിങ്ങയിൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അത് നന്നായിട്ട് കുക്കായി വന്നോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിത് ഇളക്കിയതിന് ശേഷം ഒരു പ്ലേറ്റ് ഇട്ടിട്ട് ഞാനത് മൂടി വെച്ചു. ഇനി ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് അത് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു ഞാൻ. അപ്പോൾ ദേ ഇവിടെ പീച്ചിങ്ങയൊക്കെ ദേ കുക്കായി ഇവിടെ വരുന്നുണ്ട്. ചെമ്മീന്റെ ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ മെഴുക്ക് പുരട്ടിക്ക്. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും thanks for watching video and wishing you all a happy new year.